നമസ്കാരം. നിത്യാനന്ദ മോഡൽ അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള ക്രിമിനൽ ആൾദൈവങ്ങളുടെ പട്ടികയിലേക്ക് കടന്നു വന്ന ജിലേബി സ്വാമിക്ക് യുകെ കോടതിയുടെ തടവ് ശിക്ഷ. ലൈംഗിക ആരോപണ കുറ്റം ചുമത്തി 7 കൊല്ലത്തേക്കാണ് ശിക്ഷ. പാശ്ചാത്യ മാധ്യമങ്ങളടക്കം ഈ ശിക്ഷ വാർത്തയാക്കി കഴിഞ്ഞു. വുഡ് ഗ്രീൻ ക്രൗണ്ടി കോടതിയാണ് ഇയാളെ ശിക്ഷിക്കുന്നത്. പാലക്കാട് സ്വദേശി ശരവണ ബാബയെന്നും ജിലേബി സ്വാമിയെന്നും അറിയപ്പെടുന്ന മുരളീകൃഷ്ണൻ പുളിക്കലാണ് ശിക്ഷിക്കപ്പെടുന്നത്. പണാപഹരണത്തിനും ലൈംഗിക പീഡനത്തിനും വിചാരണ നേരിട്ട ജിലേബി സ്വാമിക്കെതിരെ ലൈംഗിക കുറ്റങ്ങൾ കോടതിയിൽ തെളിഞ്ഞു. നേരത്തെ ജിലേബി സ്വാമിക്കെതിരായ കേസിനെക്കുറിച്ച് വിശദ വാർത്ത മറുനാടൻ മലയാളി നൽകിയിരുന്നു. ഇതോടെ മറുനാടനെ പൂട്ടിക്കുമെന്ന തരത്തിൽ ഭീഷണിയുമായി സ്വാമിയും അനുയായികളും രംഗത്ത് വന്നു. വ്യാജ വാർത്തകൾ നൽകുന്നതിനെതിരെ ലോകമെങ്ങും കേസ് കൊടുക്കുമെന്നായിരുന്നു ഭീഷണി. ഇതിനിടയിലാണ് സ്വാമിയെ കുടുക്കി കോടതി വിധി. ഡെയിലി മെയിൽ അടക്കമുള്ള പാശ്ചാത്യ മാധ്യമങ്ങളും ഇതിനെ പ്രാധാന്യമുള്ള വാർത്തയാക്കി. ഇതോടെ മറുനാടന്റെ റിപ്പോർട്ടിംഗിലെ സത്യസന്ധതയും ചർച്ചയാവുകയാണ്. ലണ്ടനിലെത്തിയ ആദ്യകാലത്ത് വീടുകളിൽ പ്രാർത്ഥനയും പൂജയുമൊക്കെയായി വിസ കാലാവധി തീരുന്ന മുറയ്ക്ക് പുതുക്കിക്കൊണ്ടാണ് ഇയാൾ ജീവിച്ചത്. എന്നാൽ ശ്രീലങ്കൻ തമിഴ് ഭക്തർക്കിടയിൽ ക്ലിക്കായതോടെയാണ് ശരവണ ബാബയുടെ സമയം തെളിഞ്ഞത്. കൂടുതൽ ഭക്തരുണ്ടായതോടെ സ്വന്തമായി ആശ്രമങ്ങളും മഠങ്ങളുമൊക്കെയായി ബാബ വളർന്നു കയറുകയായിരുന്നു. സ്വാമിയുടെ വാക്ചാതുരിയിൽ മയങ്ങിയ അനേകം സ്ത്രീകൾ കിടക്ക പങ്കിടുക മാത്രമല്ല, ഒന്നിലേറെ സ്ത്രീകൾ ജീവിത സമ്പാദ്യം മൊത്തം മുരളീകൃഷ്ണന്റെ കാൽക്കൽ വെച്ചു. തന്റെ 1,28,000 പൗണ്ട് തട്ടിയെന്ന് കാട്ടി ഒരു സ്ത്രീ നൽകിയ കേസാണ് ജിലേബി സ്വാമിയെ യുകെയിൽ കുരുക്കിയിരിക്കുന്നത്. താൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്നും ബ്ലാക്ക് മാജിക് വശമുണ്ടെന്നുമൊക്കെ തരം പോലെ തട്ടിവിട്ടതോടെയാണ് സ്ത്രീകൾ ഇയാളിലേക്ക് ആകർഷിക്കപ്പെട്ടത്. കോടതിയിലെത്തിയ കേസിൽ 2 സ്ത്രീകൾ തങ്ങളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തെന്ന് പരാതി ഉന്നയിച്ചതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ലോകമൊട്ടാകെ ഭക്തരെ സൃഷ്ടിച്ച് മുന്നേറുന്നതിനിടയിലാണ് മുരളീകൃഷ്ണൻ ലണ്ടനിൽ ലോക്കാകുന്നത്. ബാർനെറ്റിൽ സ്വന്തമായി ക്ഷേത്രമായതോടെയാണ് ശരവണ ബാബ കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിയത്. 2 സ്ത്രീകൾ ശാരീരിക പീഡനത്തിനും ബലാത്സംഗത്തിനും പരാതി നൽകിയതോടെ 5 കേസുകളിലാണ് മുരളീകൃഷ്ണൻ പ്രതിയായത്. ചാരനിറത്തിലെ കുർത്തയും വെളുത്ത പൈജാമയും കാശ്മീരി സിൽക്ക് ഷാളും ഒക്കെ അണിഞ്ഞ് അസൽ ദിവ്യനായി തന്നെയാണ് കോടതിയിലേക്കുള്ള വരവും പോക്കും. തനിക്കെതിരെയുള്ള കുറ്റങ്ങൾ നിഷേധിച്ച മുരളീകൃഷ്ണൻ തല ഉയർത്തി തന്നെയാണ് എല്ലാ ദിവസവും കോടതിയിൽ വിചാരണ നേരിടാൻ എത്തിയത്. പക്ഷേ അന്തിമവിധിയിൽ സ്വാമി കുടുങ്ങി. ശരവണ ബാബയുടെ യഥാർത്ഥ ജന്മസ്ഥലം പാലക്കാടാണ്. ശ്രീകൃഷ്ണപുരത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ കൃഷ്ണൻകുട്ടി ഗുപ്തൻ, ലക്ഷ്മി അമ്മാൾ ദമ്പതികളുടെ മക്കളിൽ എട്ടാമനായിട്ടാണ് മുരളീകൃഷ്ണൻ ജനിക്കുന്നത്. ദരിദ്ര കുടുംബത്തിൽ ജനിച്ച മുരളീകൃഷ്ണന് അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. സ്കൂളിൽ പഠനത്തെക്കാൾ മുരളിക്ക് താല്പര്യം ഉച്ചക്കഞ്ഞി വിതരണത്തിൽ സഹായിക്കുന്നതിലും മറ്റുമായിരുന്നുവെന്നാണ് അധ്യാപകർ പറഞ്ഞിരുന്നത്. പഠനം നിന്നതോടെ ബന്ധുവിനൊപ്പം തിരുച്ചിറപ്പള്ളിയിലേക്ക് പോയ മുരളീകൃഷ്ണൻ ഒരു ലോഡ്ജിൽ സഹായിയായി. ഹോട്ടലിലും ജോലി ചെയ്ത ഇയാൾ പിന്നീട് കോഴിക്കോടെത്തി. അവിടെ ഒരു ബന്ധുവിനൊപ്പം ജിലേബി കച്ചവടത്തിലേക്ക് തിരിഞ്ഞു. 80കളുടെ തുടക്കത്തിൽ കോഴിക്കോട് മിഠായി തെരുവിലൊക്കെ ജിലേബിയുമായി എത്തിയ മുരളീകൃഷ്ണൻ എന്ന കറുത്തു മെലിഞ്ഞ യുവാവിനെ പഴയ വ്യാപാരികൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം പഴനി മുരുകന്റെ സിദ്ധിയുണ്ടെന്ന് പറഞ്ഞ് സ്വാമിയായി മാറിയ മുരളീകൃഷ്ണനെയാണ് നാട്ടുകാർ കണ്ടത്. ആദ്യമൊക്കെ എല്ലാവരും അവഗണിച്ചെങ്കിലും മുരുകപൂജയും മയിലാട്ടവുമൊക്കെയായി ആശ്രമം വളർന്നു. ദൂരദിക്കിൽ നിന്ന് വരെ ആളുകൾ മുരളീകൃഷ്ണനെ തേടിയെത്തി. അതോടെ പേരുമാറി ശരവണബാബയായി. കോഴിക്കോട് മുണ്ടിക്കൽ താഴത്തിനടുത്ത് മയിലാടുംകുന്നിൽ ഒരു ശരവണഭവ ക്ഷേത്രം തന്നെ ഉയർന്നു. ഇന്നും ഇവിടെ നൂറുകണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
സ്വാമി ലണ്ടനിൽ ലൈംഗിക പീഡന കേസിൽ കുടുങ്ങിയതൊന്നും ഭക്തർ അറിഞ്ഞിട്ടില്ല. ഇതുപോലെ ഒരുപാട് ആശ്രമങ്ങളും ശരവണഭവ ട്രസ്റ്റുമൊക്കെ മുരളീകൃഷ്ണന്റെ പേരിലുണ്ട്. മയിലാടും കുന്നിലെ ആശ്രമത്തിന്റെ മേൽക്കൂര പൊളിഞ്ഞു വീണ് ഒരാൾ മരിച്ച കേസിൽ നേരത്തെ സ്വാമി പ്രതിയായിരുന്നു. 2008-ൽ സന്തോഷ് മാധവൻ എന്ന തട്ടിപ്പ് സ്വാമി അറസ്റ്റിലായപ്പോൾ ശരവണ ബാബയും അന്വേഷണം നേരിട്ടിരുന്നു. വലിയ തോതിലുള്ള റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളാണ് സ്വാമി വളർത്തിയത്. ചുരുങ്ങിയ കാലയളവിൽ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിയെന്നും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മറവിൽ വൻ തുക പിരിച്ചെടുക്കുന്നതായും ആക്ഷേപം അക്കാലത്ത് തന്നെ ഉയർന്നിരുന്നു. എന്നാൽ എല്ലാം പണമെറിഞ്ഞൊതുക്കാൻ സ്വാമിക്ക് നന്നായി അറിയാമായിരുന്നു. 2012-ൽ ജിലേബി സ്വാമിയും മുസ്ലിം ലീഗ് നേതാവ് അബ്ദുസമദ് സമദാനിയും തമ്മിലുള്ള ബന്ധവും വലിയ വിവാദമായി. 2012 ഏപ്രിൽ 23-ന് കോഴിക്കോട് ശ്രീനാരായണ ഹാളിൽ നടന്ന സ്വാമിയെ ആദരിക്കൽ പരിപാടിയിൽ മുഖ്യാതിഥി സമദാനിയായിരുന്നു. സ്വാമിയെ പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ച ചടങ്ങിൽ സമദാനി പങ്കെടുത്തതും പുകഴ്ത്തി സംസാരിച്ചതും വൻ വിവാദമായിരുന്നു. ശരവണഭവ മഠം ഭക്തജന സംരക്ഷണ സമിതിയാണ് ചടങ്ങ് നടത്തിയത്. സംഘപരിവാർ പോലും തള്ളിപ്പറഞ്ഞ സ്വാമിക്ക് വേണ്ടി മുസ്ലിം ലീഗ് നേതാവ് രംഗത്തെത്തിയത് വലിയ വിവാദമായിരുന്നു. ഉമാ അശോകൻ എന്ന സ്ത്രീ പാലക്കാട് പോലീസ് സൂപ്രണ്ടിന് നൽകിയ പരാതിയെ തുടർന്ന് ജിലേബി സ്വാമി കുറെ കാലം ഒളിവിലായിരുന്നു. അനാശാസ്യം ചോദ്യം ചെയ്ത ഭക്തനെ ആക്രമിച്ച് വധഭീഷണി മുഴക്കിയ കേസിൽ പ്രതിയുമായി. ലണ്ടനിലെ പോലെ തന്നെ താൻ മുരുകന്റെ അവതാരമാണെന്ന് പറഞ്ഞായിരുന്നു ഈ നാട്ടിലും സ്വാമി പീഡന പരമ്പരകൾ നടത്തിയത്. അങ്ങനെ കേരളത്തിൽ പ്രശ്നങ്ങൾ വന്നതോടെയാണ് സ്വാമി പതുക്കെ യുകെയിലേക്ക് കടക്കുന്നത്. അദ്ദേഹത്തെ വിദേശത്തേക്ക് കൊണ്ടുപോയതും ഒരു ഭക്തനായിരുന്നു. അവിടെയും പന പോലെ വളർന്നു. പക്ഷേ കയ്യിലിരിപ്പ് ദോഷം കാരണം സ്വാമി അഴിക്കുള്ളിലേക്ക് പോവുകയാണ്.